മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വരുന്നു. ബി ജെ പിയുടെ ക്രൈസ്തവ നയതന്ത്രത്തിന് മറുപടിയുമായി ഓർത്തഡോക്സ് സഭ രംഗത്ത് വരികയാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നിർത്താതെ സഹകരിക്കാനാവില്ലെന്നാണ് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷന്റെ നിലപാട്. സഭയുടെ നിലപാട് Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനെ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പി അധ്യക്ഷനുമായുള്ള ചർച്ചയുടെ വിവരങ്ങളാണ് അദ്ദേഹം പറയുന്നത്. സംഘപരിവാർ സംഘടനകൾ ക്രൈസ്തവ സ്ഥാപനങ്ങളെ ആക്രമിക്കുന്നത് തടയാൻ ഇടപെടണം. ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ സഭയ്ക്ക് ഉറപ്പ് നൽകിയാണ് മടങ്ങിയത്. മോദിയോടും ബി ജെ പിയോടും ഓർത്തഡോക്സ് സഭയ്ക്ക് എതിർപ്പില്ല. മോദിയുടെ വിരുന്നിനെ വിമർശിക്കാൻ എൽ ഡി എഫിനും യു ഡി എഫിനും അവകാശമില്ല. വടക്കേ ഇന്ത്യയിൽ ഹിന്ദുത്വ സംഘടനകളുടെ ആക്രമണം തടയാത്തതിൽ മാത്രമേയുള്ളൂ കേന്ദ്ര സർക്കാരിനോടുള്ള എതിർപ്പ്. എൽ ഡി എഫ് സർക്കാരിനോടുള്ള എതിർപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതികരിച്ചതെന്ന രാഷ്ട്രീയം കൂടി അദ്ദേഹം പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭയിൽ ആവർത്തിക്കണമെന്ന് നിർബന്ധമില്ലെന്നും അദ്ദേഹം നിലപാടെടുക്കുന്നു. ജെ ബി കോശി റിപ്പോർട്ടിൽ എന്താണെന്നറിയാൻ ക്രൈസ്തവർക്ക് അവകാശമുണ്ട്. ഓർത്തഡോക്സ് സഭ തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാട് സ്വീകരിക്കുമെന്നും ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
എപ്പോഴും ബി ജെ പിയും കേന്ദ്ര സർക്കാരും കേരളത്തിലെ ക്രൈസ്തവരെ ചേർത്ത് പിടിക്കുവാനുള്ള ഒരു ശ്രമം നടത്താറുണ്ട് അല്ലേ? അതിപ്പോൾ കേക്ക് മുറിക്കലിന്റെ കാര്യത്തിലാണെങ്കിലും ക്രിസ്മസ്, ഈസ്റ്റർ ആഘോഷങ്ങളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുക്കാറുണ്ട്. ഇത് വിശ്വാസത്തിൽ എടുക്കുന്നുണ്ടോ ഇപ്പോഴും ഓർത്തഡോക്സ് സഭ?
ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഗവൺമെൻറ്റിനോട് പ്രത്യേകമായ വൈരാഗ്യമൊന്നുമില്ല, എതിർപ്പില്ല. നമ്മൾ പറയുന്നത് ബി ജെ പി ഗവൺമെൻറ്റിലെ മോഡിയോ മറ്റുള്ള മോദിജിയോ അല്ലെങ്കിൽ മറ്റ് ചന്ദ്രശേഖരോ ഒക്കെ ഇവിടെയുള്ളവരോ ഒക്കെ ഏതെല്ലാം തരത്തിൽ ക്രൈസ്തവരുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു, നമ്മൾക്കത് സ്വാഗതമാണ്, ഒരു വിരോധവുമില്ല, നമ്മൾ ഇല്ല. നമ്മൾ അതേ സമയത്ത് ആ മോദി ഗവൺമെൻറ്റിൻ്റെ മറവിൽ ഹിന്ദു തീവ്രവാദികളായിരിക്കുന്നവർ നൽകുന്ന കൊടുക്കുന്ന ആക്രമണങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്. അത് ശരിയല്ല. അത് അത് അവരെ അവരെ വ്യക്തികളെയല്ല നമ്മൾ പറയുന്നത്, അത് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നതായ മതേതരത്വത്തിന് എതിരാണ്. അതുകൊണ്ട് ഞങ്ങൾ ക്രിസ്ത്യാനികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. ആ ഇന്ത്യൻ ഭരണഘടന നിഷേധിക്കുന്ന രീതിയിൽ ഏതെങ്കിലും കുറച്ച് ആളുകൾ എവിടെയെങ്കിലും മത തീവ്രവാദികളായി വരുന്നെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ ബി ജെ പി ഗവൺമെൻറ് ഉത്തരവാദിത്വമുണ്ട്, അത് ചെയ്യണം.
പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ ഈ താങ്കൾ പറയുന്നത് സംഘപരിവാറിനെ ഉദ്ദേശിച്ചാണല്ലോ, അവരെ നിയന്ത്രിക്കുവാൻ ഇടപെടുന്നില്ല എന്നാണോ? അതായത് തുറന്നു ചോദിക്കാം, പള്ളികൾ ആക്രമിക്കുന്ന സമയത്ത്, വൈദികർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ആ സമയത്ത് ബി ജെ പിയും കേന്ദ്ര സർക്കാരും അതിന് മൗനാനുവാദം നൽകുന്നു എന്നൊരു നിലപാടുണ്ടോ താങ്കൾക്ക്?
മൗനാനുവാദം നൽകുന്നു. അങ്ങനെ.
ഭരണഘടന പാടില്ല.
സർക്കാരിനോടൊന്നും ഞങ്ങൾക്കൊരു വെറുപ്പില്ല എന്ന് പറയുമ്പോൾ അതിനെ മറ്റ് ഒരു സാധ്യതയുള്ളത് അതിനെ അവർ പറയുന്നത് ഈ തരുന്ന കേക്കിന്റെ പിന്നിൽ വിഷമുണ്ട്, ഈ തരുന്ന ഈസ്റ്റർ വിരുന്നിലും അതുപോലെ തന്നെ ക്രിസ്മസ് വിരുന്നിലുമൊക്കെ ഈ തരത്തിൽ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മറ്റൊന്നാണ്, അത് സഭാ നേതൃത്വങ്ങൾ മനസ്സിലാക്കണം എന്നായിരിക്കും. അതിന് എന്ത് മറുപടി താങ്കൾ നൽകും? പക്ഷേ താങ്കൾ പറയുകയും ചെയ്തു ബി ജെ പിയോടും കേന്ദ്ര സർക്കാരിനോടും പ്രധാനമന്ത്രിയോടും ഒന്നും ഞങ്ങൾക്കൊരു തരത്തിലുള്ള ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല എന്ന്.
ആ അത് അല്ല, അത് തന്നെയാണ് ഞാൻ പറയുമ്പോൾ ഇവിടുത്തെ കേന്ദ്ര കേന്ദ്ര സർക്കാർ മാത്രമല്ല, എൽ ഡി എഫ് ഗവൺമെൻറ് ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ എല്ലാം വിളിച്ച് ക്രൈസ്തവ അല്ലെ ക്രിസ്തുമസ് ആഘോഷിച്ചു. അത് ഞങ്ങളെല്ലാം പോയി ഭാഗവാക്കായി. ആ മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിമാരോടൊപ്പം ഞങ്ങളെല്ലാവരും ക്രിസ്തീയ ക്രിസ്മസ് ആഘോഷിച്ചത് സന്തോഷമായി സ്വീകരിച്ചു. അത് ആര് ആഘോഷിച്ചാലും ഞങ്ങൾക്കത് സന്തോഷമാണ്. ബി ജെ പി ആണെങ്കിലും കൊള്ളാം, എൽ ഡി എഫ് ആണെങ്കിലും കൊള്ളാം. അപ്പോൾ അവർക്കെങ്ങനെ പറയാനൊക്കുന്നത് ഞങ്ങൾ എൽ ഡി എഫിനെതിരാണെന്ന്? എൽ ഡി എഫിന് അനുകൂലമാണ്. പക്ഷേ എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും നീതി നിഷേധമോ അല്ലെങ്കിൽ സത്യനിഷേധമോ ഭരണഘടനയുടെ അതി അതിർത്തി ലംഘിക്കുകയോ ചെയ്താൽ അവിടെ പ്രതികരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ ചെയ്തിരിക്കും.
അതായത് മൂന്ന് മുന്നണികളോട്, ഇപ്പോൾ എൽ ഡി എഫിനോടാണെങ്കിലും യു ഡി എഫിനോടാണെങ്കിലും ബി ജെ പിയോടാണെങ്കിലും സമദൂരമാണ്.
സമദൂരം അതെ
അവിടെ ഇപ്പോൾ ബി ജെ പിയുടെ കൂടെ കൂടരുത്, ബി ജെ പിയെ അകറ്റി നിർത്തേണ്ടതാണ് എന്ന് പറയുന്നില്ല.
എന്ന് പറയുന്നില്ല, ഇല്ലില്ല.
കാരണം അവിടെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുവാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല എന്നാണല്ലോ ബി ജെ പിയെ അകറ്റി നിർത്തണമെന്ന് പറയുന്നതിന് കാരണം.
ആ ആ മതനിര മതനിരപേക്ഷത അവർ കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ മറുവശത്ത് അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവരെ നിയന്ത്രിക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അത് സഭ വിശ്വസിക്കുന്നില്ല.
ആ പരാജയം ഉണ്ടാകാൻ പാടില്ല, അതേ ഞങ്ങൾ പറയുന്നുള്ളൂ.
കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് എങ്ങനെയാണ് ഓർത്തഡോക്സ് സഭയുടെ ഒരു നിലപാടും അവരുമായിട്ടുള്ള ബന്ധവും എങ്ങനെയാണ്?
പണ്ട് മുതലേ ബി ജെ പിയുടെ നേതാക്കന്മാർ എല്ലാവരും നമ്മളുമായിട്ട് വളരെ അടുപ്പമുള്ളവരാണ്. പണ്ട് പത്മനാഭനോ അല്ലെ മുരളീധരനോ അതുപോലെ പി എസ് പിള്ളയോ അവർ, അതുപോലെ തന്നെ ശ്രീധരൻ പിള്ള, ഇപ്പോൾ രാജ ഇവർ ആ ചന്ദ്രശേഖർ ഈ കഴിഞ്ഞ ആഴ്ചയിൽ എന്നെ കാണാൻ വന്നിരുന്നു.
രാജീവ് ചന്ദ്രശേഖർ.
വളരെ സന്തോഷമായിട്ട് ഇത് അവർക്ക് നമ്മളാരും അവർക്ക് വിരോധമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ക്രിസ്ത്യൻസിൻ്റെ കൂട്ടത്തിൽ നിന്ന് അല്ല ഉള്ള ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകാത്തതിന് കാരണം അങ്ങങ്ങുണ്ടാകുന്നതായ വടക്കേ ഇന്ത്യയിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ ഇവിടെയുള്ളവരെ വളരെയധികം മുറിപ്പെടുത്തുന്നുണ്ട്, അതില്ലാതിരിക്കണമെന്ന് പറഞ്ഞു. അത് ചന്ദ്രശേഖർ പറഞ്ഞു, അതെൻ്റെ കാര്യമാണല്ലോ, അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കും, നിശ്ചയമായിട്ടും അതിനു വേണ്ടി പ്രവർത്തിക്കുമെന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ വാക്ക് സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം പാലിക്കുന്നുണ്ടല്ലോ അല്ലേ?
പ്രവർത്തിക്കാൻ തയ്യാറാണ്. എന്നാൽ അതേ സമയത്ത് അവർക്കൊരു പരിമിതിയുണ്ട്.
അവർ ഈ പ്രധാനമന്ത്രിയെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ അങ്ങനെയുള്ളതായിരിക്കുന്നത് നിർത്താൻ അവരെ കൊണ്ട് കഴിയുന്നില്ല.
യെസ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സമദൂര നിലപാടാണ് orthodox സഭ സ്വീകരിച്ചത്. Orthodox സഭ, മലങ്കര Orthodox സഭ എന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സമുദായ വിഭാഗമാണ്. അവരെടുക്കുന്ന നിലപാടുകളൊക്കെ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും നിർണായകമായിട്ടുള്ളതാണ്. ചില ചില ഘട്ടങ്ങളിൽ, ചില മണ്ഡലങ്ങളിൽ ചില ചിലരെ അനുകൂലിച്ച് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അതേസമയം മറ്റു ചിലയിടങ്ങളിൽ പ്രതികൂല നിലപാട്. എന്നാലും കഴിഞ്ഞ തവണയും സമദൂര നിലപാടാണ് സ്വീകരിച്ചത്. ഇത്തവണയും അത് തന്നെയായിരിക്കും തങ്ങളുടെ നിലപാട് എന്ന സൂചനയാണ് പറയുന്നത്. ബി ജെ പിയോടോ ഇടതുപക്ഷത്തോടോ കോൺഗ്രസിനോടോ ഒന്നും സ്ഥായിയായ എതിർപ്പുകളൊന്നും തങ്ങൾക്കില്ല. പക്ഷേ അതിന് ചില കാരണങ്ങളുണ്ട്. ഇതാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന കാര്യം. ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നുവെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് മനസ്സിലാകുന്നതെന്നാണ് കാതോലിക്ക ബാവ പറയുന്നത്. എന്നാൽ ഈ ജനവിധി നിയമസഭയിൽ പ്രതിഫലിക്കണമെന്നില്ല. ജെ ബി കോശി റിപ്പോർട്ടിൽ എന്താണെന്നറിയാൻ ക്രൈസ്തവർക്ക് അവകാശമുണ്ട്. മതങ്ങളെ മാത്രം കൂട്ടുപിടിച്ചാർക്കും അധികാരത്തിൽ എത്താനാവില്ലെന്നും Orthodox സഭാധ്യക്ഷൻ.
ഒരു ഭരണമാറ്റം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ?
അതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കുന്നത്, തദ്ദേശ സ്വ ഭരണ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കുന്നത്. അത് അതേപടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം അത് പ്രതിഫലിക്കാം, അല്ലെങ്കിൽ മാറ്റം ഉണ്ടാകാം. അതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്.
ഇപ്പോൾ പൊതുവെ ഒരു വിലയിരുത്തലുള്ളത് ന്യൂനപക്ഷങ്ങൾ ഒരു യു ഡി എഫിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ്. അതിൽ ക്രൈസ്തവ വിഭാഗങ്ങളും അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗവും അങ്ങനെ വന്നിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
അതെ,
ഇതൊരു തരം ഡിവൈഡിന് കാരണമാകുന്നുണ്ടോ ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ വരുന്നത്? ഇപ്പോൾ മറുവശത്ത് അപ്പോൾ എൽ ഡി എഫ് അത് ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്നു. ഇങ്ങനെയൊക്കെ വരുന്നത് പൊതുവെ ഒരു കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്നാണോ?
നിശ്ചയമായിട്ടും രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതൊരു മത രാഷ്ട്രമാണ് എന്നുള്ളതുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് മതത്തെ പ്രീണിപ്പിക്കാൻ അവരെല്ലാവരും ശ്രമിക്കുന്നത് സാധാരണയാണ്. മതങ്ങൾക്ക് അതിന് അവർക്ക് പിന്തുണ കൊടുക്കും, അവരുടെ സഹാനുഭൂതിയിൽ തന്നെ നിൽക്കും. എന്നാൽ അതേ സമയത്ത് അതിൻ്റെ മാത്രം കൊണ്ടൊരു വിജയമൊന്നും ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. മതങ്ങൾ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്, ആരും പിന്നെ മതത്തിനെയും സഹായിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അനർഹമായിരിക്കുന്ന ഒന്നും നമ്മൾ ആരോടും ചോദിച്ചിട്ടില്ല. നീതി വേണം, സത്യം വേണം, ഇത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അസത്യമായോ അനീതിയായോ ഏതെങ്കിലും കാര്യം Orthodox സഭ ചെയ്തു തരണമെന്ന് ഒരു ഗവൺമെൻറ് ബി ജെ പിയോടോ യു ഡി എഫിനോടോ എൽ ഡി എഫിനോ നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നമുക്ക് അർഹമായിരിക്കുന്നത് ലഭിക്കണം. ആ അർഹമായത് ലഭിക്കാതിരുന്നാൽ അതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തും.
പക്ഷെ അതൊരു സമ്മർദ്ദമായിട്ട് വ്യാഖ്യാനിക്കപ്പെടൂലേ ബഹുമാനപ്പെട്ട ബാവ?
എങ്ങനെ?
ഒരു സമ്മർദ്ദം, സർക്കാരിൽ സഭകൾ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന രീതിയിലും വ്യാഖ്യാനിക്കപ്പെടാം.
ഇല്ല, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല. സർക്കാരിനോട് നീതിയുക്തമായി പ്രവർത്തിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. അതെങ്ങനെയാണ് സമ്മർദ്ദമാകുന്നത്? നമ്മൾക്ക് അർഹമല്ലാത്തത് ഏതെങ്കിലും സാധനം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ പുറകെ നടക്കുന്നതാണ് സമ്മർദ്ദമെന്ന് പറയുന്നത്. എനിക്ക് അർഹമായിരിക്കുന്നത് ലഭിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് സമ്മർദ്ദമാകുന്നത് എങ്ങനെയാണ്?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ J B Koshy commission report അത് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടുന്നില്ല.
അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടത് സർക്കാരാണ്. സർക്കാർ ആവശ്യപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. അദ്ദേഹം ചുമ്മാ റിപ്പോർട്ട് ഉണ്ടാക്കിയതല്ല, സർക്കാർ ആവശ്യപ്പെട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയതാണ്. അതനുസരിച്ചൊരു സർ വളരെ കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം റിപ്പോർട്ടുണ്ടാക്കി. ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് ആർക്കും അറിയാൻ പാടില്ല. ഇതുവരെ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്താൽ തന്നെ മാത്രമല്ല നമുക്ക് പ്രതികരിക്കാൻ ഒക്കുകയുള്ളൂ. പബ്ലിഷ് ചെയ്യുമ്പോൾ മാത്രം, ആ പബ്ലിഷ് ചെയ്യുന്നതായ സമയത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് അനർഹമായ എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമുക്കറിയില്ല, അത് നമ്മൾ എതിർക്കുന്നില്ല. ഏതെങ്കിലും മതത്തിൻ്റെ വിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതായിരിക്കുന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കുകയില്ല. അതേസമയത്ത് മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ മതങ്ങൾക്കും അവയ്ക്ക് അർഹതപ്പെട്ടതെല്ലാം കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് ജി ജെ ബി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കും.
പക്ഷേ എന്തുകൊണ്ട് എന്തുകൊണ്ട് സർക്കാർ അത് പുറത്തുവിടുന്നില്ല?
ഏതായിരുന്നാലും അത് പരസ്യപ്പെടുത്താൻ നമുക്കറിയില്ലല്ലോ.
എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? അതിനൊരു കാരണം ഇപ്പോൾ മതന്യൂനപക്ഷങ്ങളിൽ തമ്മിൽ ഒരു വേർതിരിവുണ്ടാകും എന്ന് സർക്കാരിനുള്ള ഭയം കൊണ്ടാണോ, അതോ മറ്റൊരു വിഭാഗത്തെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി സർക്കാർ ചെയ്യുന്നതാണോ? എന്തെങ്കിലും അതിലൊന്ന് വരികും വരുമല്ലേ എന്തായാലും.
അത് സർക്കാരിൻ്റെ നിലപാട് എന്താണെന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചിരിക്കുന്നത് സർക്കാരേ ഉള്ളൂ, നമ്മളാരും വായിച്ചിട്ടില്ല. അവരുടെ വീക്ഷണം എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ നമുക്കത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമുക്ക് പ്രതികരിക്കാൻ സാധിക്കും. ഇതൊന്നുമല്ലാതെ ജെ ബി കമ്മീഷൻ റിപ്പോർട്ടൊന്നും പ്രസിദ്ധീകരിക്കാതെ ഇപ്പോൾ തേങ്ങ മുഴുവനായിട്ട് കൊണ്ടുവന്നിട്ട് അതിനകത്തേത് എങ്ങനെയാ, പേടാണോ അല്ലതാണോ നമ്മളെങ്ങനെ അറിയുന്നേ?
ഇതാണ് എന്തായാലും ഓർത്തഡോക്സ് സഭയുടെ നിലപാടുകൾ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ചില നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. Baselios Marthoma Mathews തൃതീയൻ കാതോലിക്ക ബാവ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനാണ് ഈ നിലപാടെടുക്കുന്നത്. ഞങ്ങളുടെ സീനിയർ എഡിറ്റർ മഞ്ജുഷ് ഗോപാലുമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് സഭ സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയം അത് സമദൂരമായിരിക്കുമെന്ന് പ്രഖ്യാപനമുണ്ട്. ഒപ്പം തന്നെ സമീപകാല സംഭവങ്ങളിലൊക്കെ ഓർത്തഡോക്സ് സഭയ്ക്ക് ചില നിലപാടുകളും ഉണ്ട്. മഞ്ജുഷ് ഗോപാൽ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മഞ്ജുഷ്, ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ തവണത്തിന് സമാനമായി സമദൂരം തന്നെയാണ്. സഭ ഏതെങ്കിലും കക്ഷിക്ക് അനുകൂലമായൊരു നിലപാടെടുക്കുന്ന സൂചന അദ്ദേഹം നൽകുന്നില്ല. പക്ഷേ സമീപകാല സംഭവങ്ങളിലൊരു നിലപാട് സഭയ്ക്കുണ്ട്. മറ്റെന്തെങ്കിലും രാഷ്ട്രീയ സൂചനകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ടോ?
സജിത്ത്, ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ Baselios Marthoma Mathews തൃതീയൻ കാതോലിക്ക ബാവ അദ്ദേഹം നിലപാട് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനപ്പുറത്തായിട്ട് ഒരു നിലപാട് പരസ്യമായിട്ട് പറയുവാൻ, അത് രാഷ്ട്രീയത്തിൽ ഒരു നിലപാട് പറയുവാൻ ഒരു സഭാ അധ്യക്ഷന് കഴിയുകയില്ല. എപ്പോഴും സമദൂരം എന്ന നിലപാടിൽ തന്നെയാണ് ഓർത്തഡോക്സ് സഭ. ഇത്തവണയും സമദൂരമാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യം പരസ്യമായി ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ പറയുകയാണ്. അതേസമയത്ത് അതിന് കാരണമായിട്ട് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. കാരണം സഭാവിശ്വാസികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. അതുകൊണ്ട് ഇന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് സഭയ്ക്ക് ആവശ്യപ്പെടുവാൻ കഴിയുകയില്ല. ആ ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതേ സമയത്ത് തന്നെ കൃത്യമായിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും അവരുടെ സ്ഥാനാർത്ഥികളെയും തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ട് തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ജനങ്ങൾക്ക് അധികാരമുണ്ട്, സഭാവിശ്വാസികൾക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയ തുടങ്ങിയത്. അതോടൊപ്പം തന്നെ ഈ സമദൂരത്തിൽ തന്നെ ഏതെങ്കിലും ആളുകളോട് പ്രത്യേക മമതയുണ്ടാകുമോ അല്ലെങ്കിൽ പ്രത്യേക വിദ്വേഷമുണ്ടാകുമോ എന്ന കാര്യമുണ്ടല്ലോ. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഒന്ന്, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോട് അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് സഭയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നീതി കിട്ടാതെയുണ്ടോ, ഗുണങ്ങൾ കിട്ടാതെയുണ്ടോ, ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇക്കാര്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത്. സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനോട്, കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് പ്രത്യേകിച്ച് ദോഷമായിട്ടൊരു കാര്യവും സഭയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നാണ്. അതായത് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായിട്ട് അദ്ദേഹം നിലപാട് പറയുന്നില്ല. പക്ഷേ ദോഷമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതിപ്പോൾ സഭാ തർക്കത്തിലാണെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായ ഒരു വിധി വന്നപ്പോഴും അത് പൂർണ്ണമായിട്ടും നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. പക്ഷേ അവിടെയും പിന്നീടും കോടതി വ്യവഹാരങ്ങൾ നീണ്ടുപോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ജനവിധി വന്നു എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ. സംസ്ഥാനത്ത് ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ തോൽവി എന്നുള്ള കാര്യം ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പറയുകയാണ്. പക്ഷേ ഇത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുന്ന പ്രതിഫലിക്കണം എന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ സഭയുടെ സമദൂരത്തെ ന്യായീകരിക്കുന്നു ന്യായീകരിക്കുന്നുമുണ്ട്. പിന്നെ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് യു ഡി എഫ് ഭരണത്തിലുള്ള ഒരു പാർട്ടി അല്ല കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, അത് കേന്ദ്രത്തിലും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസിന് പ്രത്യേക ഭരണത്തിൽ ഒരു പ്രാതിനിധ്യം ഇല്ലാത്ത ഒരു സമയമാണ്. അതുകൊണ്ട് അവരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും അവരിൽ നിന്ന് ദോഷമായിട്ടൊന്നും വന്നിട്ടുണ്ട് എന്ന് പറയുവാനും സഭയ്ക്ക് കഴിയുകയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമദൂരത്തിൽ നമ്മൾ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാത്രമല്ല ഉൾപ്പെടുത്തേണ്ടത്, അവിടെ ബി ജെ പിയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ഓർത്തഡോക്സ് ക്രൈസ്തവ സമുദായവുമായി അടുക്കാൻ കേന്ദ്ര സർക്കാരും ബി ജെ പിയും സംസ്ഥാനത്തെ ബി ജെ പിയും ശ്രമിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനാണ് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന് പേരിട്ടുകൊണ്ട് ബി ജെ പി അങ്ങനെ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തുന്നത്, ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് നേരിട്ട് കടന്നു ചെന്നുകൊണ്ടുള്ള. അത് ഏത് രീതിയിലാണ് ഓർത്തഡോക്സ് സഭ ഇപ്പോൾ കാണുന്നത് എന്ന കാര്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന ബി ജെ പിയുടെയും ക്രൈസ്തവ നയതന്ത്രം അല്ലെങ്കിൽ ക്രൈസ്തവ ജനങ്ങളെ ചേർത്ത് പിടിക്കുവാനുള്ള ആ ശ്രമത്തെ പൂർണ്ണമായിട്ടും ഓർത്തഡോക്സ് സഭ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ അവിടെ ഒരൊറ്റ കാര്യം മാത്രമേ ഓർത്തഡോക്സ് സഭയ്ക്ക് പ്രശ്നമായിട്ടുള്ളൂ. അത് വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, അത് തുറന്നു പറയുകയും അദ്ദേഹം ചെയ്തു. പള്ളികൾക്കും അതുപോലെ തന്നെ വൈദികർക്കും നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് ബി ജെ പി നേരിട്ട് ചെയ്യുന്നതാണെന്നുള്ള നിലപാട് ഓർത്തഡോക്സ് സഭയ്ക്കില്ല. കേന്ദ്ര സർക്കാരിൻ്റെ അനുവാദം ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ള നിലപാട് ഓർത്തഡോക്സ് സഭയ്ക്കില്ല. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് അവിടെ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും കഴിയുന്നില്ല എന്നുള്ള പ്രശ്നം അതിപ്പോഴും ഓർത്തഡോക്സ് സഭയ്ക്കുള്ള ഉണ്ട്. ആ ഒറ്റ കാര്യം മാത്രമാണ് ബി ജെ പിയിൽ നിന്ന് അകലം പാലിക്കുവാനുള്ള കാരണമായിട്ട് ഓർത്തഡോക്സ് സഭ പറയുന്നുള്ളൂ. അവിടെയും വെറുപ്പോ വിദ്വേഷമോ ബി ജെ പിയോടില്ല. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, അതിനാൽ തന്നെ അങ്ങനെ ഒരു വിദ്വേഷം കാണിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ആർ എസ് എസിനെ ഈ ഗണത്തിൽ പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഈ കഴിഞ്ഞ സമയത്താണ് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായത്. അത് മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയ്ക്ക് എതിരായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു അദ്ദേഹം നടത്തിയത്, കാതോലിക്ക ബാവ നടത്തിയത്. അത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അദ്ദേഹം ഇതിന് കൃത്യമായിട്ട് ഒരു വിശദീകരണം നൽകുന്നുമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസുമായിട്ട് ഒരു എതിർപ്പും ഓർത്തഡോക്സ് സഭയ്ക്കില്ല. ആർ എസ് എസിനെ ബഹുമാനിക്കുന്ന ഒരു സഭയാണ് ഓർത്തഡോക്സ് സഭ. മോഹൻ ഭാഗവതുമായിട്ട് നല്ല ബന്ധമാണ് ഉള്ളത്. പിന്നെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ആർ എസ് എസിനെതിരെ പറയുന്ന കാര്യങ്ങളിലും ഇതേ ഘടകം തന്നെയാണ്. അത് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും എതിരെ പറയുന്ന ഒറ്റ കാരണം ഓർത്തഡോക്സ് സഭയ്ക്ക് എന്താണോ ഉള്ളത് അത് ഈ ക്രൈസ്തവർക്ക് നേരെയുള്ള വടക്കേ ഇന്ത്യയിലെ ആക്രമണങ്ങളെക്കുറിച്ചാണ്. ആ ഒറ്റ കാര്യത്തിൽ മാത്രമേ R S S R S എസിനെതിരെയും ഒരു പരിഭവം സഭയ്ക്ക് ഉള്ളൂ എന്നുള്ളതാണ് കാതോലിക്ക ബാവ പറയുന്നത്. ആർ എസ് എസും ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടൽ വടക്കേ ഇന്ത്യയിൽ നടത്തുന്നില്ല. ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അത് ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിനാകെയും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരൊറ്റ ഘടകം മാത്രമാണ് ഈ ക്രൈസ്തവരെ ചേർത്ത് പിടിക്കുന്ന ക്രിസ്ത്യൻ നയതന്ത്രം അല്ലെങ്കിൽ Christian Outreach എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന അതിനോട് ഓർത്തഡോക്സ് സഭയ്ക്കുള്ള എതിർപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ സമദൂരത്തിൽ എൽ ഡി എഫും B J U D എഫും മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് പേരെയും ചേർത്ത് തന്നെയാണ് ഓർത്തഡോക്സ് സഭ ഇങ്ങനെയൊരു നിലപാട് പരസ്യമായിട്ട് പറയുന്നത്. പിന്നെയുള്ളത് നമുക്കറിയാം, സമദൂരം എന്ന് പറയുമ്പോഴും അതിൽ സ്ഥാനാർത്ഥികൾക്കനുസരിച്ചും ഇപ്പോൾ സഭാവിശ്വാസികൾ, സഭാ പ്രതിനിധികളൊക്കെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ അവരെ അനുകൂലിക്കാറുണ്ട് ഓർത്തഡോക്സ് സഭ. അങ്ങനെയുള്ള കാര്യങ്ങൾ തുടരുമെന്ന് തന്നെയാണ്. അതേ സമയത്ത് തന്നെ എന്ന് വെച്ച് അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന് കണ്ണുമടച്ച് പിന്തുണ നൽകുവാനുള്ള ഒരു നിലപാട് ഓർത്തഡോക്സ് സഭയ്ക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാരിനോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സഭയുടെ എതിർപ്പ് വരുന്നത് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ. J B Koshy commission report അത്
ന്യൂനപക്ഷങ്ങളിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെക്കുറിച്ചുള്ള വിശദമായ ഒരു പഠനം നടത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് നടത്തിയ ഒരു പഠന റിപ്പോർട്ട് തന്നെയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നറിയുവാനുള്ള അവകാശം ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. എന്തുകൊണ്ട് സർക്കാർ ഇത് പുറത്തുവിടുന്നില്ല എന്ന ചോദ്യം അദ്ദേഹം ആവർത്തിച്ച് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ പലതവണയും ക്രൈസ്തവ സഭകൾ ഉന്നയിച്ചിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഇക്കാര്യത്തിൽ എൽ ഡി എഫ് സർക്കാരിനോട് വ്യക്തമായിട്ടും സഭയ്ക്ക് ചോദിക്കുവാനുള്ള ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല എന്നതാണ്. അങ്ങനെ സഭ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നിലപാട് പറയുമ്പോൾ സമദൂര നിലപാട് ആണെങ്കിൽ പോലും പ്രശ്നാധിഷ്ഠിതമായ പിന്തുണകൾ ഉണ്ടാകും എന്നുള്ള സൂചന കൂടിയാണ് ഇത് നൽകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അതിൽ L D F, U D F, B J P എന്ന വേർതിരിവില്ലാതെ തന്നെ സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അവിടെ ഒരു സമ്മർദ്ദ രാഷ്ട്രീയമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കാരണം സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശനെയും ഒക്കെ ചുറ്റിപ്പറ്റി ഉള്ള ആ പ്രചാരണങ്ങൾ, അതുപോലെ തന്നെ അവരുടെ പരാമർശങ്ങൾ, ഇതിനോടും വ്യക്തമായ നിലപാട് ഓർത്തഡോക്സ് സഭയ്ക്കുണ്ട്. ആ ബൈറ്റിൽ അദ്ദേഹം അതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊരു മതങ്ങളെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് അധികാരത്തിൽ എത്തുവാൻ ശ്രമിച്ചാൽ അത് തിരിച്ചടിക്കുമെന്നുള്ള കാര്യം കൂടിയാണ് ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ പറയുന്നത്. ശരി
ശരി മഞ്ജുഷ, തിരികെ വരാം. Sandeep Vachaspati, B J P നേതാവ് നമുക്കൊപ്പമുണ്ട്. ശ്രീ സന്ദീപ്, ക്രിസ്ത്യൻ വിഭാഗത്തെ ഒപ്പം നിർത്തുക എന്ന നിങ്ങളുടെ ഒരു നയതന്ത്രമുണ്ട്, അത് കുറേ നാളുകളായി നിങ്ങൾ പയറ്റുന്നതുമാണ്. പക്ഷേ അത് പൂർണ്ണമായി അവരെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന സാഹചര്യമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന വിഷയമാണ്. പലവട്ടം നിങ്ങൾ സംസ്ഥാന നേതൃത്വമൊക്കെ അനുഭാവ നിലപാട് നിലപാടെടുത്തിട്ട് കൂടിയും അത് ആവർത്തിക്കപ്പെടുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ പ്രതീക്ഷ വെക്കേണ്ടതില്ല എന്നല്ലേ അത് പറയപ്പെടുന്നത്?
അങ്ങനെയല്ല, അതിനെ നമ്മൾ അങ്ങനെയല്ല കാണേണ്ടത്. ഞാൻ പരിശുദ്ധ ഓർത്തഡോക്സ് ബാവയുടെ അഭിമുഖം, അതിന് നിങ്ങൾ കേൾപ്പിച്ച ഭാഗം ഞാൻ കേട്ടു. അപ്പൊ അതിനകത്ത് രണ്ട് കാര്യങ്ങളിൽ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ നിലപാട് വളരെ പക്വമായ ഒരു നിലപാടാണ്. ഒരു മത ആധ്യാത്മിക നേതൃത്വം സ്വീകരിക്കേണ്ട ഒരു നിലപാട് തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞതിനകത്ത് ക്രൈസ്തവ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ഞങ്ങളെന്തോ അടവുകൾ പയറ്റുന്നു എന്നൊക്കെയുള്ള ആ നിലപാട് ശരിയല്ല. കാരണം ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളോടും ഭാരതീയ ജനതാ പാർട്ടി വെച്ചു പുലർത്തുന്ന നിലപാട് ഒരുപോലെയാണ്. പിന്നെ സ്വാഭാവികമായും ചില ക്രൈസ്തവ മുസ്ലിം മതവിഭാഗങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയുമായി ചില അകൽച്ചകൾ അത് ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനെ ഏതെങ്കിലും ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാത്രം കാണേണ്ടതില്ല. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നിലപാട് വളരെ കൃത്യമാണ്. കേരളത്തിൽ സമദൂരം എന്ന് അദ്ദേഹം പറയുമ്പോൾ പരമ്പരാഗതമായി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എല്ലാവരോടും തുല്യ നിലപാടാണ്. ഭാരതീയ ജനതാ പാർട്ടിയോട് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ സഭയ്ക്കോ അകൽച്ച ഇല്ല എന്നല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്താ? ഇവിടെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കാതലായ ചില പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് J B Koshy commission report കേരള സർക്കാർ നടപ്പാക്കാത്തത് എന്ന് മാത്രമല്ല, നമുക്കറിയാം സുപ്രീം കോടതിയുടെ വിധി അനുകൂലമായിട്ട് കിട്ടിയിട്ട് അത് നടപ്പാക്കുന്നതിന് സർക്കാർ നിലപാട് സ്വീകരിക്കുന്നില്ല തുടങ്ങിയ നിരവധി ആശങ്കകൾ അദ്ദേഹം പങ്കുവെച്ചിട്ടുണ്ട്. അപ്പൊ അത് സ്വാഭാവികമായും ആ സമൂഹത്തിനിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആ അവർക്കുണ്ടാക്കിയിട്ടുള്ള ഒരു വേദനയുണ്ടല്ലോ, അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് അവരുടെ കാതലായ പ്രശ്നം. എന്ന് മാത്രമല്ല, ഭാരതത്തിന്റെ ആരാധ്യനായ പ്രധാനമന്ത്രിയുമായി Orthodox സഭ നേതൃത്വം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് ബാവയുടെ വാക്കുകളിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കകളുമില്ല. വളരെ പക്വമായ ഒരു നിലപാട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിന് അനുകൂലമായ ഒരു നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.
അതായത് സമദൂരം എന്ന് പറയുമ്പോൾ മൂന്ന് ഇടത്തേക്കും തുല്യ ദൂരമാണ്. അപ്പോൾ ഒരു ഷെയർ നിങ്ങൾക്കും ആഗ്രഹിക്കാം, അവകാശപ്പെടാം, അങ്ങനെ തന്നെയാണോ?
അങ്ങനെയാണല്ലോ. കാരണം എന്താ, Orthodox സഭയുമായി ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ Orthodox സഭയ്ക്കോ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ അത് ഏത് സഭയുമായിക്കോട്ടെ, അവർക്ക് ഏതെങ്കിലും തരത്തിൽ മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു നിലപാടുകളും ഭാരതീയ ജനതാ പാർട്ടി ഏർപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ പറയുന്നത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഉത്തരേന്ത്യയിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും പിന്നിൽ ബി ജെ പിയും ആർ എസ് എസും ഒക്കെയാണ് എന്നുള്ളത് ഇവിടുത്തെ ചില ആ മാധ്യമങ്ങളുടെ നറേറ്റീവ് മാത്രമാണ്. അല്ലാതെ അങ്ങനെയുണ്ടെങ്കിൽ കേരളത്തിൽ നടക്കുന്ന എല്ലാ അനിഷ്ട സംഭവങ്ങളുടെയും ഉത്തരവാദി പിണറായി വിജയനാണ് എന്ന് നമ്മൾ അതേ ലോജിക്ക് വെച്ച് ന്യായീകരിക്കണ്ടേ? അങ്ങനെയല്ല. ഉത്തരേന്ത്യയില് കാഷായ വസ്ത്രം ധരിച്ചോ കാവിക്കൊടി വിളിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ചുവന്ന കുറി തൊട്ടിട്ടോ കയ്യിൽ ചരട് കെട്ടിയിട്ടോ ഉള്ള ആൾക്കാർ ചെയ്യുന്ന എല്ലാത്തിന്റെയും ഉത്തരവാദി ബി ജെ പിയും ആർ എസ് എസും ആണെന്നുള്ളത് നമ്മുടെ വ്യാഖ്യാനം മാത്രമാണ്. സഭാ നേതൃത്വങ്ങൾ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ ആ നമ്മുടെ കത്തോലിക്ക സഭയുടെ ആഗോള പ്രതിനിധിയായ ഓഷ്വാൾഡ് ഗ്രേഷ്യസ് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞില്ലേ, ഭാരതത്തിൽ നടക്കുന്ന ഇത്തരം സംഘർഷങ്ങൾക്ക് ബി ജെ പിയുമായോ ആർ എസ് എസുമായോ ബന്ധമില്ല എന്നും ഞങ്ങൾ അവരുമായി നല്ല ടേംസിലാണ് പോകുന്നതെന്ന് ഓഷ്വാൾഡ് ഗ്രേഷ്യസ് നേരിട്ട് പറഞ്ഞില്ലേ. മണിപ്പൂരിൽ നടന്ന സംഭവവികാസങ്ങളെ പറ്റി അദ്ദേഹം പറഞ്ഞില്ല, അതിന് ഒരു എത്നിക്കൽ ഇഷ്യൂ ആണ്, അതിന് വർഗീയതയുമായി ബന്ധമില്ല. ഇങ്ങനെ എത്രയോ തലത്തിൽ സഭാ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അംഗീകരിക്കാത്തത് ഇവിടുത്തെ ചില മാധ്യമങ്ങളും സങ്കുചിത രാഷ്ട്രീയക്കാരും മാത്രമാണ്. ആ ആശങ്കകൾക്ക് അകറ്റുന്നതിന് വേണ്ടി ബി ജെ പി ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് Orthodox സഭയുമായോ യാക്കോബായ സഭയുമായോ കത്തോലിക്ക സഭയുമായോ മാർത്തോമ സഭയുമായോ ഒരാളോടും ഒരു സ്പർദ്ധ പുലർത്തുന്ന നിലപാട് ഭാരതീയ ജനതാ പാർട്ടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അവർക്ക് ആത്യന്തികമായ വിഷമത ഉണ്ടാകുന്ന ഒന്നും സ്വീകരിച്ചിട്ടില്ല. നേരെ മറിച്ച് കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഭരണപരമായ നിലപാടുകളുണ്ട്, എത്രയോ പേർക്ക് മനസ്സിന് മുറിവേറ്റിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടായാലും സുപ്രീം കോടതി വിധിയായാലും നടപ്പാക്കാത്തത് മൂലം ആത്യന്തികമായ ആ സഭയ്ക്ക് നഷ്ടമുണ്ടാക്കിയത് ഇവിടുത്തെ ഭരണ നേതൃത്വങ്ങളാണ്. അവരാണ് ഇതിന് മറുപടി പറയേണ്ടത്.
ശരി, വളരെ നന്ദി സന്ദീപ്. എന്തായാലും പ്രതികരിച്ചു. എന്തായാലും ബി ജെ പിയോട് അടക്കം സമദൂരം എന്നതാണ് Orthodox സഭ ഔദ്യോഗികമായി എടുക്കുന്ന നിലപാട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് എത്ര കണ്ട് ബി ജെ പിക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർക്ക് ഗുണം ചെയ്തു എന്നത് തെളിയിക്കപ്പെടേണ്ടതാണ്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭയിൽ അത്തരം നിലപാടാണ്. എന്തായാലും ഇടതുപക്ഷത്തിനും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരമുണ്ടെന്നൊക്കെ കരുതുന്നിടത്തും ഇടതുപക്ഷത്തോടും സമദൂരം പാലിക്കാനാണ് ഓർത്തഡോക്സ് സഭയുടെ തീരുമാനം. ഒരുപക്ഷെ അതിനുമപ്പുറം ചില മണ്ഡലങ്ങളിൽ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ചില പൊതു നിലപാടുകളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. കാത്തിരിക്കണം ഇത്തരം നീക്കങ്ങൾ. എന്തായാലും സഭാ നേതൃത്വങ്ങൾ എടുക്കുന്ന നിലപാടുകളൊക്കെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വിധി നിശ്ചയിക്കാൻ പോകുന്നത് വികസന അജണ്ടകൾക്കുമപ്പുറം മറ്റു ചില പ്രത്യേക ഘടകങ്ങളെന്ന സൂചനകൾ തുടക്കം തൊട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കണം ഈ നീക്കങ്ങൾ. ഇടവേളയാണ് മടങ്ങി.